പൂക്കളുടെ വിസ്മയലോകം ഒരുക്കുന്ന ദുബായ് മിറാക്കിൾ ഗാർഡന്റെ പുതിയ സീസണ് ഈ മാസം ഇരുപത്തിയൊൻപതിന് തുടക്കമാകും. വ്യത്യസ്ത നാടുകളിലെ അപൂർവ പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിസ്മയ പൂന്തോട്ടമാണ് മിറക്കിൾ ഗാർഡൻ.
സൗരഭ്യവും സൗന്ദര്യവും സമ്മേളിക്കുന്ന ദുബായ് മിറക്കിൾ ഗാർഡൻ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഈ മാസം ഇരുപത്തിയൊൻപതിന് തുറക്കുന്നത്. നൂറ്റി ഇരുപതിലേറെ ഇനങ്ങളിലായി പതിനഞ്ച് കോടിയിലേറെ പൂക്കൾ കൊണ്ടാണ് വിസ്മയലോകം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ഗിന്നസ് ലോക റെക്കോർഡുകൾ ഇതിനകം മിറക്കിൾ ഗാർഡൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിലേറെ പുഷ്പങ്ങളും സസ്യങ്ങളും കൊണ്ട് നിർമ്മിച്ച എമിറേറ്റ്സ് എ ത്രീ എയ്റ്റിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് രൂപമാണ് ദുബായ് മിറക്കിൾ ഗാർഡന്റെ വലിയ ആകർഷണങ്ങളിലൊന്ന്. ഓരോ സീസണിലും പുതിയ പൂക്കളും കലാസൃഷ്ടികളും ഇവിടെ അവതരിപ്പിക്കാറുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസവും രാവിലെ ഒൻപത് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പാർക്ക് പ്രവർത്തിക്കുക. വാരാന്ത്യങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും രാത്രി പന്ത്രണ്ട് വരെ പാർക്ക് തുറന്നിരിക്കും. ടിക്കറ്റുകൾ ഓൺലൈനായും ഗാർഡന് മുന്നിലെ ഗേറ്റിൽ നിന്നും വാങ്ങാനാകും. യു എ ഇ നിവാസികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. ജനം, ദുബായ്.